Hey guys, welcome back to my channel. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എന്താ കാണാൻ വെച്ചാൽ നമ്മുടെ ഡാഡി നമ്മുടെ 11 വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ ഇവിടെ നാട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഡാഡിക്കൊരു ചെറിയൊരു Surprise നമ്മൾ കൊടുക്കാമെന്ന് വിചാരിക്കണേ. എന്താ വെച്ചാൽ നമ്മൾ കുറച്ച് മുമ്പ് വന്നിട്ട് നമ്മൾ കുറച്ച് സെറ്റി, അതായത് കുറച്ച് ഫർണിച്ചർ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡാഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശരി നിങ്ങൾക്കൊക്കെ വാങ്ങി, എനിക്ക് മറ്റേ ആ ചെയറില്ലേ, ആ ആറാം തമ്പുരാൻ സിനിമയിലുള്ള ചെയർ, ചാരിക ചെയർ, അത് വാങ്ങിയേ പറഞ്ഞു. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമുക്ക് അത് സർപ്രൈസായിട്ടൊന്ന് കാണിച്ചു കൊടുക്കാം. അപ്പോൾ റിയാക്ഷനൊക്കെ എന്താണെന്ന് നോക്കാം. Let's go guys. വരുമ്പോൾ ലുക്ക്, ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട്, എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്താ റിയാക്ഷൻ എന്തായിരിക്കും എന്ന് ഒന്നും പറയാൻ പറ്റില്ല. I don't guys, reaction ഒരു രക്ഷയില്ലാത്ത റിയാക്ഷൻ ആയിരിക്കണം. നോക്കാം നോക്കാം. ഓക്കെ, നമ്മുടെ ഡാഡിനെ നമ്മൾ റൂമിലിട്ട് അടച്ച് വെച്ചിരിക്കുകയാണ്. കഴിഞ്ഞാ?
അത് കാണുമ്പോ അറിയണ്ടല്ലേ? അറിയണ്ട്. ഇല്ല, അങ്ങനെയൊന്നും അറിയില്ല.
യാ, ഓക്കെ. പക്ഷേ താഴെ നോക്കി അറിയുന്നുണ്ടല്ലേ ഗൈസ്?
അറിയുന്നില്ല.
പക്ഷേ ഒന്ന് വേറെ ഏതെങ്കിലും എടുത്തിട്ട്
ഇത് വലുതെടുക്കാല്ലേ?
അല്ല, ആ കർട്ടൻ എടുക്കരുത്, അത് വലുതാണ്. ഒന്നും അറിയില്ല ഗൈസ് എന്താ റിയാക്ഷൻ. നമ്മൾ സപ്പോസ് എന്താ വെച്ചാൽ നമ്മൾ മേടിക്കുകയെന്ന് പറഞ്ഞിട്ട് നമ്മൾ മേടിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ റിയാക്ഷൻ പ്ലസ് എല്ലാം നമ്മൾ കാണാം. എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യട്ടോ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അടിച്ച് പൊട്ടിക്കുക. അപ്പോൾ നമ്മളൊരു റിയാക്ഷൻ വീഡിയോ ലൈക്ക് ചെയ്യട്ടോ, എല്ലാവരും ലൈക്ക് ചെയ്യുക.
രണ്ടും ഒരേ സൈസ് അല്ലേ?
Ready ready ready, come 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 come.
ആ okay.
അച്ഛനെ കണ്ണു പൊത്തിച്ചേടാ.
Ready. എന്താണെങ്കിലും എന്താണെന്നൊരു ഇമാജിൻ ചെയ്യാൻ പറ്റണ്ട, ഒരു ഐഡിയയും ഇല്ല.
അല്ല, ഇങ്ങനെ ശരി.
നോ,
അച്ഛൻ ആഗ്രഹിച്ചതാണ്, പക്ഷെ വാങ്ങിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പൊ വാങ്ങിച്ചു, അത്രേ ഉള്ളൂ.
അതാണ് ഒരു Surprise.
ആ അതാണ് കേട്ടോ.
ഒന്നും ഇമാജിൻ ചെയ്യാൻ പറ്റുന്നില്ല, ഒന്ന് ആലോചിച്ച് നോക്കാം.
കണ്ണു മൂട്, കണ്ണു മൂട്,
പക്ഷെ ഇഷ്ടപ്പെട്ടൊരു സാധനം
അല്ല, അതെന്താ വെച്ച് കഴിഞ്ഞാ
അയ്യോ പറയണം, വേണ്ടല്ലോ. അച്ഛൻ നോക്കട്ടെ നോക്കട്ടെ,
പറ.
കണ്ണു മൂട്, കണ്ണു മൂട്.
വെറുതെ ക്ലൂ കൊടുക്കാൻ പറ്റില്ല.
ശരി, ഗ്ലാസ് തരൂ, ഗ്ലാസ് എടുക്കടി, ഗ്ലാസ് എടു, ഗ്ലാസ് എടു, ഗ്ലാസ് എടു,
ഗ്ലാസ് എടു, ഗ്ലാസ് എടുക്ക്.
ആ വേണ്ട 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 വേണ്ട.
ഗ്ലാസ് എടു, ഗ്ലാസ് എടു.
കണ്ണു മൂടിയിട്ടാ ചേട്ടാ.
ഓക്കെ, സ്റ്റെപ്പ് സ്റ്റെപ്പ് പറയും.
അച്ഛൻ കയറി, സ്റ്റെപ്പ് കയറി. ഓക്കെ, തുറക്കട്ടെ?
റെഡി റെഡി റെഡി. അല്ല അല്ല അല്ല, കൈ മാത്രം ജസ്റ്റ് ഒന്ന് കൈ അവിടെ, കൈ അവിടെയൊക്കെ ഉണ്ട്, പോകാൻ പറഞ്ഞു.
നിക്ക് നിക്ക്, തുറക്കാം തുറക്കാം. ആ
Okay, wait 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 wait, ready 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 ready.
എനിക്കിത് കൈ പിടിക്കിച്ച.
അച്ഛാ പോക്കിച്ചാ, വലിക്കിച്ചാ വലിക്കിച്ചാ വലിക്കിച്ചാ.
ഓക്കെ, കണ്ണ് തുറന്നോളി. തുറക്കി.
Wow. What is this? Is this very how wow very very thank you. Very nice. Hi. Inshallah.
உங்க புள்ள காசு, உங்க புள்ள காசுன்னு.
How is this?
Oh, very happy.
Very happy?
Very tension, she happy. Very feel.
ചേട്ടാ ഒന്നുകൂടി ബാക്കിലാക്കാം, അപ്പൊ കുറച്ചുകൂടി ബാക്കിൽ ചാഞ്ഞിരിക്കാം. நாங்கெல்லாம் பெரிய கைங்கோ.
എന്തുവാ? എവിടെ വരുന്നത്? ആര് എവിടെ നിന്ന് വാങ്ങിച്ചു? നീ എന്തിന് ചിരിക്കുന്നു? വളുപ്പം ചിരി.
എല്ലാ സാധനങ്ങളും വാങ്ങിക്കുന്നത് എപ്പോഴും അപ്പ വാങ്ങിച്ചു, അത്രേ ഉള്ളൂ.
அவ்வளோதான் நம்மதான்.
നിങ്ങൾ പറഞ്ഞതിന് ശേഷം പിന്നെ എൻ്റെ മകള് പൈസയൊക്കെ എണ്ണി പെറുക്കി അച്ഛൻ്റെ ആഗ്രഹം നിറവേറ്റണല്ലോ പറഞ്ഞാൽ അവളെല്ലാ പൈസയും പെറുക്കി പെറുക്കി എടുത്ത് നോക്കുമ്പോൾ സംഭവം കറക്റ്റായി.
ആൻ്റെ പൈസയാണത്, സ്നേഹിൻ്റെ പൈസ, ഫുൾ ആൻഡ് ഫുള്ള് ട്യൂഷൻ എടുത്ത പൈസ.
സ്നേഹന്റെ പൈസ, ട്യൂഷൻ എടുത്ത പൈസ, പിള്ളേർക്ക് ട്യൂഷൻ എടുത്ത പൈസ.
അതെന്താ വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ്റെ അച്ഛൻ ഇരിക്കാൻ കൊടുത്തിട്ടില്ല അത്രേ.
ആദ്യമായിട്ടൊരാഗ്രഹം പറഞ്ഞത്.
അപ്പോ അച്ഛൻ ഇരിക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടത്രേ, അതുകൊണ്ട് വാങ്ങിച്ചു അത്രേ ഉള്ളൂ.
அவ்வளோதான். என்ன ரியாக்ஷன் എന്താണ്? നീ പറയണ്ടി പറയൂ.
എൻ്റെ മകൾ എനിക്ക് വേണ്ടി ഒരു സാധനം செஞ்சிருப்பான். എൻ്റെ ഒരു ആഗ്രഹം ജീവിതത്തിൽ നടത്തി തന്നിരിക്കുന്നു.
ആ.
ഹാപ്പി ഹാപ്പി.
നമ്മതാ നമ്മതാ.
തിരി ചരിഞ്ഞിരിക്കേ, തിരി ചരിഞ്ഞിരിക്കേ, ചരിക്കേ, എനിക്ക് ഇങ്ങോട്ട് എനിക്ക് എനിക്ക് ശരി ശരി, എനിക്ക്
അതെ അതെ ശരി. എനിക്ക് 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 ബാക്കിലേക്കാ.
ശരിക്കാം.
എനിക്ക് ഇനിയും ചരിക്കാൻ
എനിക്ക് ആ നീ ശരി
കൊണ്ടിരുന്ന അടിപൊളിയെ സുഖമായി കിടക്കും.
എവിടെ
എനിക്ക് ഇഞ്ചാ.
എനിക്ക് തിരിച്ചരിക്കാം.
ആ ഇനി ഇടയ്ക്ക്
കുറച്ച് നൂർത്തണെങ്കിൽ നൂർത്തിക്കോളി.
വയസ്സാன കാലത്തിൽ
നമ്മതാ
കാള വെച്ചിട്ട് നോக்கலாம். ഹാപ്പി இன்று முதல் ஹாப்பி.
ഹാപ്പി.
തോന്നിട്ട് ഇങ്ങനെ കിടന്ന പാൻറ് കേട്ടാ നല്ല ഇതാ.
അത്രേ ഉള്ളൂ.
ഉറങ്ങി ഇത് ഉറങ്ങി ഉറങ്ങി ഉറങ്ങി.
വീഡിയോ വൈൻഡപ്പ് അത്രേ ഉള്ളൂ.
വീഡിയോ കഴിഞ്ഞു.
വെള്ളം എടുത്തിട്ട്, വെള്ളം എടുത്തിട്ടോ.
എല്ലാവരും പറയൂ.
വെള്ളം കുടിക്കാൻ വെള്ളം.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കുക. അപ്പോൾ ഇതേപോലുള്ള നല്ല comedy videos and surprise videos എല്ലാം നിങ്ങൾക്ക് ഉടനുടൻ വരുന്നതായിരിക്കും.
വെള്ളമേ കുടിച്ചിട്ടില്ല നീ.
തീർച്ചയായും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Let's go guys, bye bye, see you.
എന്നിട്ട് വാങ്ങിക്കൊടുത്തായിരുന്ന.
എടുക്കാൻ പറ്റുമോ?